വായനയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, കണ്ണ് തുറന്നു വെച്ച് സ്വപ്നം കാണുന്ന പ്രക്രിയയാണ് അതെന്ന്. അപരിചിതമായ ഭൂഖണ്ഡങ്ങളിലേക്ക് നടത്തുന്ന അതിസാഹസികമായ യാത്രയാണ് പുസ്തക പാരായണം എന്ന് പറയുന്നത്. ഇരിപ്പിടത്തിലിരുന്നു കൊണ്ട് ലോകസഞ്ചാരം നടത്തുന്ന പ്രക്രിയയാണ്. ഒരു നല്ല വായനക്കാരനാവുക എന്ന് പറഞ്ഞാൽ നല്ല മനുഷ്യനാവുക എന്നാണ് അർത്ഥം.
മാർക്കേസ് ഇല്ലാത്ത മക്കൊണ്ടോ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട എഴുത്തുകാരൻ ബെന്യാമിൻ്റെ സഞ്ചാര സാഹിത്യ പുസ്തകമാണ് മാർക്കേസ് ഇല്ലാത്ത മക്കൊണ്ടോ. മലയാളത്തിലെ ഒരു വലിയ എഴുത്തുകാരൻ ലോകസാഹിത്യത്തിലെ ഒരു വലിയ പ്രതിഭയെ നോക്കിക്കാണുന്ന തലക്കെട്ട് എന്ന് പറയുന്ന ഈ പുസ്തകം മക്കൊണ്ടോയിലേക്ക് മാത്രം, കൊളംബിയയിലേക്ക് മാത്രം നടത്തിയ യാത്രയല്ല, ലോകത്തിൻ്റെ വ്യത്യസ്ത ഇടങ്ങളിലേക്ക്, ലാറ്റിൻ അമേരിക്കയിലേക്കും ആഫ്രിക്കയിലേക്കും യൂറോപ്പിലേക്കും നടത്തിയ പ്രധാനപ്പെട്ട 5 സഞ്ചാരങ്ങളുടെ ഒരു പുസ്തകമാണ്. 5 സഞ്ചാര കഥകളെന്ന് പറയാം. രസകരമായി ഇടങ്ങളെ അവതരിപ്പിക്കുക, കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുക, സഞ്ചാരത്തിൻ്റെ സൗന്ദര്യത്തെ അവതരിപ്പിക്കുക, ഭക്ഷണത്തെ, പുസ്തകത്തെ, സാഹിത്യത്തെ, എഴുത്തിനെ. ഈ പുസ്തകം അവസാനിക്കുന്നിടത്ത് ഒരു പ്രശ്നം, ഒരു ക്വസ്റ്റ്യൻ ബെന്യാമിൻ അവതരിപ്പിക്കുന്നുണ്ട്, തന്നോട് തന്നെ ചോദിക്കുന്നുണ്ട്. ഏറ്റവും മുന്തിയ ക്യാമറകൾ ഉപയോഗിച്ച് ലോകത്തിലേതിടവും ഒപ്പിയെടുക്കാൻ കഴിയുന്ന പുതിയ സാങ്കേതിക വിദ്യകളുടെ കാലത്ത് നിങ്ങൾ എന്തിന് യാത്ര ചെയ്യുന്നു? ആ ചോദ്യത്തിൻ്റെ ഉത്തരത്തെ രേഖപ്പെടുത്തുന്ന മനോഹരമായ ചിത്രങ്ങൾ, കളർ ചിത്രങ്ങൾ ഈ പുസ്തകത്തിൻ്റെ ഒടുവിലുണ്ട്. എഴുത്തുകാരൻ പറയുന്ന മറുപടി, ബെന്യാമിൻ പറയുന്ന മറുപടി, ആ ഇടങ്ങളിലേക്ക് ചെല്ലുമ്പോൾ, ആ മണ്ണിൽ ചവിട്ടുമ്പോൾ ലഭിക്കുന്ന നിർവൃതി അത് ഒരു വാക്കുകൊണ്ടും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഈ മാനസികാവസ്ഥയാണ് എഴുത്തുകാരൻ അനുഭവിച്ച ഈ മാനസികാവസ്ഥയാണ് കൊളംബിയയിൽ ചെന്നിറങ്ങുന്ന സ്ഥലം മുതൽ ഫ്രാൻസ് കാഫ്കയുടെ മ്യൂസിയം കണ്ടിറങ്ങുന്നത് വരെയുള്ള പ്രാഗ് സഞ്ചാര കഥ വരെയും അതിനുശേഷവും അതിനു മുന്നിലേക്കും പോകുന്ന അനേകം യാത്രകളുടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 5 പ്രധാന ഇടങ്ങളിലേക്കാണ് ഈ കൃതി സഞ്ചരിക്കുന്നതെങ്കിലും ഓരോ ഇടത്തേക്കുമുള്ള ഓരോരോ യാത്രയായി വികസിപ്പിക്കാൻ കഴിയുന്ന ചെറുകഥ പോലെയോ പുതിയ നോവൽ പോലെയോ സഞ്ചാര സാഹിത്യത്തിൻ്റെ തന്നെ പുതിയ സാങ്കേതിക വിദ്യ പോലെയോ ഒക്കെ സ്വീകരിക്കാൻ കഴിയുന്ന മനോഹരമായ ഒരു പുസ്തകമാണിത്. ഞാൻ എൽ ദൊറാദോ എന്ന സാങ്കല്പിക സ്വർണ്ണ നഗരിയിലേക്ക് ചെന്നിറങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കോളറ കാലത്തെ പ്രണയത്തെ ഞാൻ മാർക്കേസിൻ്റെ ആദ്യ പുസ്തകമായി വായിച്ചു എന്ന് പറയുന്ന ബെന്യാമിൻ മാർക്കേസിനെ തേടി ഇറങ്ങുന്നത്. ഇതാ ഞാൻ മാർക്കേസിൻ്റെ സ്വന്തം നഗരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ഈ അനുഭവം. എൽ ദൊറാദോ മധ്യകാലത്ത് സ്പാനിഷ് സഞ്ചാരികൾ, അധിനിവേശകർ ഒരു സ്വർണ്ണ നഗരിയുണ്ട് എന്ന് പറഞ്ഞ് വെച്ചിരുന്ന ഇടം എന്ന കഥ മാത്രമല്ല, മാർക്കേസ് തന്നെ പറഞ്ഞിട്ടുള്ള സാങ്കല്പിക നഗരികൾ, മാജിക് റിയലിസത്തിൻ്റെ ഇടങ്ങൾ പോലെയുള്ള എൽ ദൊറാദോ അടക്കമുള്ള അനേകം ഇടങ്ങളിലൂടെയുള്ള സഞ്ചാരമായിട്ട് നമുക്കത് വായിക്കാൻ പറ്റും. 6 എസ്കലേറ്ററുകൾ ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുത്ത കമ്മ്യൂണ 13 ജീവിതത്തെ ഒരുപക്ഷെ നമുക്കതിന്ന് നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ ധാരാളമായി ഉദ്ധരിക്കപ്പെടുന്ന ഒരു സ്ഥലമായി നമുക്ക് കാണാൻ പറ്റുമെങ്കിലും, ഞാൻ മാർക്കേസ് ജനിച്ച കാർത്തഹേന്യയിൽ ചെന്ന് നിൽക്കുന്നു. അദ്ദേഹം യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം നടത്തിയ കാർത്തഹേന്യയിലെ യൂണിവേഴ്സിറ്റിയിലേക്ക് കയറുന്നു. ഇവിടെ ഒരു വർഷം അദ്ദേഹം പഠിച്ചിരുന്നു എന്ന് പറയുന്ന സർവകലാശാല കുറിപ്പുകളിലൂടെ സഞ്ചരിക്കുന്നു. ഇത് വായിക്കുമ്പോൾ വിട്ടുപോകുന്നൊരു സങ്കടം ബെന്യാമിൻ എഴുതുന്നുണ്ട്. ഇവിടെയുണ്ട് മാർക്കേസിൻ്റെ ഭൗതിക ശരീരമെന്നറിയാതെ ഞാൻ അവിടെ നിന്ന് വിട്ടുപോവുകയായിരുന്നു എന്ന സങ്കടത്തോടു കൂടി നമുക്ക് ആ യാത്രാക്കുറിപ്പ് വായിച്ചു വായിച്ച് പോകാം. എന്നിട്ട് ലെറ്റീഷ്യയിലേക്ക് വരാം. ലെറ്റീഷ്യ നമ്മുടെ നാട്ടിലെ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അത്ര പോലുമില്ലാത്ത, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ചെറിയ എയർപോർട്ടുള്ള ഒരു നഗരമാണ് ലെറ്റീഷ്യ. ലെറ്റീഷ്യയിലേക്ക് എത്തുന്നതിന് മുമ്പ് ആമസോണിൻ്റെ മുകളിലൂടെ സഞ്ചരിക്കാം. ആമസോൺ കഴിയുമ്പോൾ ലെറ്റീഷ്യൻ ഗ്രാമങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. യന്ത്രം ഘടിപ്പിച്ച ബോട്ടിൽ ആമസോൺ നദിക്കക്കരെയുള്ള സാന്താ മാർത്തയിലേക്ക് പോകാം. ഇതൊക്കെ നമ്മൾ SKയിലും സക്കറിയയിലുമൊക്കെ വായിച്ചിട്ടുള്ള തീക്ഷ്ണമായ ഭാഷയുടെ സഞ്ചാര വേഗതയെ ബോധ്യപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, ഒരു എഴുത്തുകാരൻ്റെ സാഹിത്യ ജീവിതത്തെ, സാഹിത്യ അനുഭവങ്ങളെ അന്വേഷിച്ച് മറ്റൊരെഴുത്തുകാരൻ നടത്തുന്ന തീക്ഷ്ണമായ യാത്രകളുടെ ചിത്രങ്ങളായി കൂടി നമുക്കിത് വായിക്കാൻ പറ്റും. അങ്ങനെയാണ് നാം ഏറെ കേട്ടിട്ടുള്ള അരക്കത്തക്കയിലേക്ക് ബെന്യാമിൻ എത്തിച്ചേരുന്നത്. അരക്കത്തക്കയിൽ എത്തിച്ചേരുമ്പോൾ മഞ്ഞുകട്ട കണ്ട മാർക്കേസിനെ പോലെ ഞാനിതാ മാർക്കേസിൻ്റെ വീട് കാണുന്ന ബെന്യാമിനായി നിൽക്കുന്നു. അവസാനം അരക്കത്തക്ക എന്ന ബോർഡ് ഞങ്ങളെ സ്വാഗതം ചെയ്തു. അതിൻ്റെ മുന്നിലിരുന്ന് ചിത്രങ്ങൾ എടുക്കുമ്പോഴും അതൊരു ചിത്രമല്ല എന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുമായിരുന്നു.
പിന്നീട് കാർത്തഹേനിയയിലെ വിട്ടുപോയ യൂണിവേഴ്സിറ്റി മ്യൂസിയത്തിൽ മാർക്കേസിൻ്റെ ഭൗതികാവശിഷ്ടം കാണാനൊരവസരമുണ്ടോ എന്ന ചോദ്യത്തിന് അവസരമുണ്ട് എന്നും നിങ്ങൾ 50,000 മിൽ പേസോ കൊടുത്തിട്ട് എനിക്കത് കാണാൻ കഴിയുമെന്നൊക്കെ പറയുമ്പോൾ മാർക്കേസിൻ്റെ മറ്റൊരു നോവൽ തന്നെ വായിച്ചു തീർന്ന അനുഭവമായിരിക്കും ബെന്യാമിൻ്റെ ഈ യാത്രക്കുറിപ്പ് നമുക്ക് തരിക. ഇത് മറിച്ച് നാം അടുത്തെത്തുന്നത് ടാൻസാനിയയിലേക്കാണ്. ടാൻസാനിയയിലെ ദാറസ്സലാം. അവിടെ എത്തുമ്പോൾ രാജേഷ് കാഞ്ഞിരക്കാടൻ എന്ന കൂട്ടുകാരനുണ്ട് കൂടെ. ആ സഞ്ചാര ഭാഗം മുഴുവൻ രാജേഷ് ഒപ്പമുണ്ട്. കാട്ടിലൂടെയുള്ള സഞ്ചാരം, മുള്ളൻ പന്നിയുടെ മാംസം കഴിക്കുന്ന ഘട്ടം, യൂറോപ്പിൻ്റെ സമയബോധത്തെപ്പറ്റി പറയുന്ന നിമിഷം, ഗോംബേൽവ ഒരു സിംഹത്തിൻ്റെ കഥ പറയുന്നു. നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്കറിയുമോ, ദാറസ്സലാമിലെ ഈ ഗോത്രദേശത്ത് ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ കാരണവന്മാർ എല്ലാ ഗ്രാമങ്ങളിലും ഒരേ സമയം ഒരു മൃഗത്തെ കണ്ടു, അതൊരു സിംഹമായിരുന്നു. മറ്റൊരു മാജിക് റിയലിസം പോലെ ഒരു കഥ ഗോംബേൽവയുടെ ചുണ്ടിൽ നിന്ന് സഞ്ചരിക്കുന്നതിൻ്റെ നാടൻ കഥാമൊഴി പറയുന്ന ദാറസ്സലാമിൻ്റെ ഒരു ജീവിത ചിത്രം, ആഫ്രിക്കൻ ജീവിത ചിത്രം പറയുന്ന ബെന്യാമിൻ്റെ ഈ സഞ്ചാരരേഖ ഒരുപക്ഷെ നമ്മുടെ മനസ്സിലേക്ക് MTയുടെ കഥയെ കൊണ്ടുവരും. അതവിടെ അദ്ദേഹം ഒരു ഫിലോസഫറെ പോലെ കൂടി ഇടപെടുന്ന ചില എഴുത്തുകൾ ഈ ഭാഗത്ത് കാണാൻ പറ്റും. ആഫ്രിക്കക്കാരുടെ സമയബോധം യൂറോപ്പിൻ്റെ സമയബോധമല്ല എന്ന് റിസാർഡ് കപ്പൂസിൻസ്കി എഴുതിയത് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നു, the shadow of the sun എന്ന പുസ്തകത്തിൽ. യൂറോപ്പ് കൃത്യനിഷ്ഠയോടുകൂടി സമയത്തെ നിശ്ചയിക്കുമെങ്കിൽ ആഫ്രിക്കക്കാർക്ക് അവരുടെ ജീവിതമാണ് അവരുടെ സമയം എന്നൊക്കെ പറയുന്ന ഒരു ഫിലോസഫർ ഒരുപക്ഷെ റുവാണ്ടയെ കാണുന്ന സന്ദർഭം പറയുമ്പോൾ എഴുതുന്നുണ്ട്, നാം കേട്ടിട്ടുള്ള റുവാണ്ടയല്ല യഥാർത്ഥത്തിലുള്ള റുവാണ്ട. വംശീയതയുടെയും തകർച്ചയുടെയും ഹീനമായ കൊലപാതകങ്ങളുടെയും ചരിത്രത്തെ മാറ്റിവെച്ചുകൊണ്ട് റുവാണ്ട അതിൻ്റെ 93-ലെ വംശീയ കലാപത്തിൻ്റെ ഓർമ്മകളെ മുഴുവൻ മറച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് അതിൻ്റെ തലസ്ഥാനമായ കിഗാലി ആഫ്രിക്കയിലെ ഏറ്റവും ശുദ്ധിയുള്ള നഗരമാണ്. നമുക്ക് പിന്തുടരാൻ കഴിയുന്ന ജീവിതമാണ്. ഇന്ത്യക്കാർ സുന്ദരമായും സ്വസ്ഥമായും ജീവിക്കുന്ന ആഫ്രിക്കയുടെ കഥ കാപ്പിരികൾ എന്നവരെ എഴുതിയ SKയിൽ നിന്ന് എത്രയോ മുന്നോട്ട് പോയിരിക്കുന്നു എന്ന് ബെന്യാമിൻ കാണുന്ന രണ്ടാം ഭാഗം കഴിഞ്ഞിട്ട് നാം വളരെ പെട്ടെന്ന് ബെർലിനിലേക്ക് വരും. ബെർലിൻ മതിലിൻ്റെ ചരിത്രത്തിലേക്ക് വരും. ഇത് അധികമായി ഞാനങ്ങനെ വിശദീകരിക്കുന്നില്ല. ഈ ജർമ്മൻ സഞ്ചാര ഭാഗം ബെർലിൻ സാഹിത്യോത്സവത്തിലെത്തിയ ബെന്യാമിനെയാണ് അവതരിപ്പിക്കുന്നത്. അവിടെ വെച്ചിട്ട് വിയന്നയിലെ ഹോസറ്റ് എന്ന വായനക്കാരൻ ബെന്യാമിൻ്റെ അടുക്കൽ വന്നിട്ട്, അയാൾക്ക് മലയാളം അറിയില്ല, പക്ഷെ അയാളുടെ കയ്യിൽ ബെന്യാമിൻ്റെ മലയാള പുസ്തകവും അതിൻ്റെ ഇംഗ്ലീഷ് പുസ്തകവുമുണ്ട്. എഴുത്തുകാരാ, താങ്കൾ എനിക്ക് നിങ്ങളുടെ ബുക്കിൽ കയ്യൊപ്പ് ചാർത്തി തരുമോ എന്ന ചോദ്യം വായനയെ സ്നേഹിക്കുന്ന, തന്നെ നേരിട്ടറിയാത്ത അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ്റെ വികാര വായ്പായി ബെന്യാമിൻ ഏറ്റെടുക്കുന്ന സന്ദർഭം ഒരുപക്ഷെ നമ്മളിലെ വായനക്കാരെയും വല്ലാതെ ഉത്തേജിപ്പിക്കും. അതിലൊരു ചോദ്യമുണ്ട്. ജർമ്മനിയിലെ പ്രസിദ്ധ എഴുത്തുകാരിയും ഡച്ച്ലാൻഡ് റേഡിയോയുടെ സാഹിത്യ വിഭാഗം മേധാവിയുമായിട്ടുള്ള ബാർബറ വോൾസ്റ്റർ ബെന്യാമിനോട് ചോദിക്കും, നിങ്ങൾക്കറിയുമോ മലയാളത്തിൽ നിന്ന് ആരാണ് ബെർലിൻ സാഹിത്യോത്സവത്തിൽ ആദ്യം വന്നത് എന്ന്? അപ്പോൾ ബെന്യാമിൻ പറയാൻ സാധ്യതയുള്ള മൂന്നുത്തരം നമ്മൾ പറയുന്നത് തന്നെയാണ്. മറ്റാരാണ്? ലോകത്തെവിടെയും സാഹിത്യോത്സവം ഉണ്ടെങ്കിൽ ആദ്യം എത്തിച്ചേരുന്ന സച്ചിദാനന്ദനാണോ? ബാർബറ പറയുന്നത് സച്ചിമാഷ് ഓക്കെ, അദ്ദേഹമല്ല. രണ്ട്, ജർമ്മനിയെ പറ്റി എഴുതിയിട്ടുള്ള MT ആണോ? അല്ല. തോറ്റു കഴിയുമ്പോൾ, സുല്ലിടുമ്പോൾ ബാർബറ പറയുന്ന മറുപടി മറ്റാരുമല്ല, OV Vijayan. ഇത് ബെന്യാമിനെ അത്ഭുതപ്പെടുത്തിയെന്ന് മാത്രമല്ല, വായനക്കാരായ നമ്മളെയും അത്ഭുതപ്പെടുത്തും. ഒരു വീൽ ചെയറിൽ 2003 മറ്റോ ബെർലിൻ സാഹിത്യോത്സവത്തിലേക്ക് OV Vijayan എത്തിച്ചേരുന്നത് അന്ധനും അകലങ്ങൾ കാണുന്നവനും എന്ന അദ്ദേഹത്തിൻ്റെ ലേഖന സമാഹാരങ്ങളിലൊന്നിൻ്റെ പിന്തുണ വെച്ചുകൊണ്ട് ബെന്യാമിൻ വിശദീകരിക്കുമ്പോൾ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇത് വെറും ഒരു സഞ്ചാര പുസ്തകമായി മാത്രം നിൽക്കുകയല്ല. നാം ഇന്ന് ബ്ലാക്ക് ടൂറിസം എന്നൊക്കെ പറയുന്ന ദുരന്ത ഭൂമികളിലൂടെയുള്ള സഞ്ചാരത്തെ അവതരിപ്പിക്കുന്ന ഓഷ്വിറ്റ്സിലെ നാസി ഭീകരതകളുടെ ചിത്രങ്ങൾ, ജീവനുള്ള ചിത്രങ്ങൾ അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുന്ന നാസി ഭീകര തടവ് മുറികളുടെ, ഓഷ്വിറ്റ്സിൽ വിഷവാതകം ശ്വസിച്ച് മരിച്ചുപോയ മനുഷ്യരുടെ ചെരുപ്പുകൾ കുന്നുകൂട്ടിയിട്ടിരിക്കുന്ന നരക പടങ്ങളുടെ ഉള്ളിലൂടെ, ബിർക്കിനോവിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യജീവിയെ ഈ പുസ്തകം കാട്ടിത്തരും. ഇത് അവസാനിക്കുന്നിടത്തെ സഞ്ചാരം പോളണ്ടിലൂടെ സഞ്ചരിച്ച് കാഫ്കയുടെ പ്രാഗിലെത്തിച്ചേരുന്ന ബെന്യാമിനെ കാട്ടിത്തരും. ഒരുപക്ഷെ അതിലെ വികാര വായ്പകൾ ഉള്ള അനേകം സന്ദർഭങ്ങളുണ്ട്. പ്രാഗിലെ ജൂത മ്യൂസിയം കാണാൻ ചെല്ലുമ്പോൾ കാഫ്കയുടെ മരണകുടീരം, കാഫ്ക മ്യൂസിയത്തിനുള്ളിലെ അദ്ദേഹത്തിൻ്റെ നോട്ട് ബുക്കുകൾ, കാഫ്ക അച്ഛൻ എഴുതിയ 100 പുറമുള്ള കത്തിൻ്റെ ഏതാനും താളുകൾ, അദ്ദേഹം ബെർട്ട ഫാൻഡയുടെ ഉള്ളിലിരുന്ന് ലോക പ്രശസ്ത ശാസ്ത്രജ്ഞനായ ഐൻസ്റ്റൈനുമായി നടത്തിയിട്ടുള്ള സംവാദത്തിൻ്റെ തരംഗങ്ങൾ ഒക്കെ പറയുന്ന അതിമനോഹരമായ ഒരു പുസ്തകമാണ് മാർക്കേസ് ഇല്ലാത്ത മക്കൊണ്ടോ. ഇത് നമ്മുടെ സഞ്ചാര സാഹിത്യത്തിന് നൽകുന്ന ഒരു പുതിയ ദിശാബോധമുണ്ട്.
ചെറിയ ചെറിയ കഥാസമാഹാരങ്ങൾ പോലെ ഒരു കഥകൾ കൊണ്ട് ഒരു കഥാസമാഹാരത്തെ പടുത്തെടുക്കുന്നത് പോലെ ചെറിയ ചെറിയ സഞ്ചാരങ്ങൾ കൊണ്ട് വലിയ മനുഷ്യജീവിതങ്ങളെ അടയാളപ്പെടുത്തുന്ന ആഖ്യാനം ബെന്യാമിൻ ഈ പുസ്തകത്തിൽ കാട്ടി തന്നിരിക്കുന്നു. നമ്മുടെ ഓർമ്മകളിലൂടെ കാഴ്ചകളിലൂടെ സഞ്ചരിക്കുന്ന ഭാഷ കൊണ്ട് ബെന്യാമിൻ അതിനെ പടുത്തിരിക്കുന്നു, ചിത്രങ്ങൾ കൊണ്ട് അതിനെ ഉറപ്പിച്ചിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഭംഗി എന്ന് ഞാൻ വിചാരിക്കുന്നു.